നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ചടങ്ങാണ് googleceo സുന്ദർ പിച്ചൈയെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു. കേൾവിക്കാർക്കിടയിൽ മന്ത്രിമാരുണ്ട്, വിദേശ പ്രതിനിധികളുണ്ട്, ബിസിനസ്സുകാരുണ്ട്. കേൾവിക്കാരുടെ ആദ്യ നിരകളിൽ ഇവരാണ് ഇടം പിടിച്ചിരുന്നത്. ശ്രോതാക്കളുടെ ഇടയിൽ മൂന്നാം വരിയിൽ ഇരിക്കുന്ന ഒരു പ്രായമേറിയ, അധികം ഉയരമില്ലാത്ത മെലിഞ്ഞ സ്ത്രീയെ ആരും അധികം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അത് സുന്ദർ പിച്ചൈയുടെ അമ്മ ലക്ഷ്മി പിച്ചൈയായിരുന്നു. ആരാലും ശ്രദ്ധിക്കപ്പെടാൻ ഇഷ്ടമില്ലാതെ കൈകൾ കോർത്ത് മടിയിൽ വെച്ച് lakshmipichai ഇരുന്നു. ഈ ചടങ്ങിൽ മുഖ്യ പരിപാടി സുന്ദർ പിച്ചൈയെ ആദരിക്കുക എന്നതായിരുന്നു. ഗൂഗിളിന്റെ സിഇഒ ആയ ഇന്ത്യൻ യുവാവ്, തീയിലൂടെ നടന്ന് ഔദ്യോഗിക ജീവിതത്തിൽ ഉയരത്തിലെത്തിയ തമിഴ്നാട്ടിലെ വേരുകളുള്ള ചെറുപ്പക്കാരൻ. കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ അഭിമാനമായ ആ സുന്ദർ പിച്ചൈയെ ആദരിക്കാനാണ് ആ ചടങ്ങ് വിളിച്ചു ചേർത്തത്. സ്റ്റേജിൽ മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എത്തി. അദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. കഠിനാധ്വാനത്തെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം modi പ്രസംഗിക്കുകയാണ്. ജീവിതത്തിൽ വേരുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും sundarpichai സംസാരിച്ചു. കേൾവിക്കാർ modiയുടെ പ്രസംഗത്തിന് കരഘോഷം മുഴക്കിക്കൊണ്ടിരുന്നു. അതുവരെ ഉച്ചസ്ഥായിയിൽ പ്രസംഗിച്ചിരുന്ന modi പതുക്കെ ശബ്ദം താഴ്ത്തി. എന്നിട്ട് പറഞ്ഞു, ഈ രാത്രിയിൽ നമ്മൾ ആദരിക്കുന്നത് സുന്ദർ പിച്ചൈയെ മാത്രമല്ല, ഇവിടെ ഒരു അമ്മയുടെ ജീവിതയാത്രയെ കൂടി നമ്മൾ ആദരിക്കും. തന്റെ ആഹാരം പോലും മകന് വേണ്ടി ഉപേക്ഷിച്ച അമ്മയെ. സ്വതസിദ്ധമായ ശൈലിയിൽ modi സുന്ദർ പിച്ചൈയുടെയും അവിടെ കൂടിയിരിക്കുന്ന സകലമാന പേരുടെയും ഹൃദയത്തിൽ തൊട്ടു. ഇതുവരെ sundarpichai പോലും പുറത്തു പറയാത്ത അമ്മയുടെ ത്യാഗത്തിന്റെ ആ കഥ പുറത്തു പറഞ്ഞത് modiയാണ്. ഇതോടെ ക്യാമറകൾ സുന്ദർ പിച്ചൈയുടെ അമ്മയെ ഹാളിലേക്ക് തിരഞ്ഞു. modi തന്നെ സ്റ്റേജിൽ നിന്നും ഇറങ്ങി. സുന്ദർ പിച്ചൈയുടെ അരികിലേക്കല്ല modi പോയത്. എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് പ്രധാനമന്ത്രി സദസ്സിലെ മൂന്നാം നിരയിൽ ഒരു മൂലയിലായിരിക്കുന്ന ആ അമ്മയെ ലക്ഷ്യമാക്കി modi നീങ്ങി. modiക്കൊപ്പം മുഴുവൻ ക്യാമറ കണ്ണുകളും ആ അമ്മയുടെ അരികിലേക്ക് നീങ്ങി. കോട്ടൺ സാരി ചുറ്റിയ ആ കുറുകിയ രൂപമുള്ള ആ സ്ത്രീയുടെ അരികിലേക്ക് modi എത്തി. തന്റെ അടുത്തേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തുന്നത് കണ്ട് lakshmipichai ആകെ അമ്പരന്നു. അവർ ഉള്ളിൽ അല്പം വിറച്ചു. ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നതിന് ഒരു യഥാർത്ഥ കാരണം താങ്കളാണ്. നിങ്ങളുടെ ത്യാഗമാണ് ഇന്നത്തെ ഈ ചടങ്ങ് സാധ്യമാക്കിയത്, modi lakshmipichaiയോട് പറഞ്ഞു. അടുത്ത നിമിഷം modi അവരുടെ കാൽ തൊട്ട് വണങ്ങി. അമ്മമാർക്ക് മുന്നിൽ എല്ലാം സമർപ്പിക്കുന്ന modiയെ കണ്ട സദസ്സാകെ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു പോയി. സദസ്സ് ഒന്നടക്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തുടങ്ങി. ക്യാമറ കണ്ണുകൾ തുറന്നടഞ്ഞു. മാധ്യമപ്രവർത്തകർ ആ നിമിഷങ്ങളെല്ലാം അവരുടെ മനസ്സിൽ ഒപ്പിയെടുത്തു. കണ്ണുകൾ നനയാതിരിക്കാൻ sundarpichai പാടുപെടുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു നിമിഷം സുന്ദർ പിച്ചൈക്ക് സ്വപ്നത്തിൽ പോലും സങ്കല്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സിലിക്കൺ വാലിയിൽ എത്രയോ വർഷങ്ങൾ ജീവിച്ച എത്രയോ കമ്പനി സിഇഒമാരെയും പല രാജ്യങ്ങളിലെ ഭരണമേധാവികളെയും കണ്ട് ഗൂഗിളിന്റെ സിഇഒ ആയ സുന്ദർ പിച്ചൈക്ക് ആ നിമിഷം അനന്യമായിരുന്നു. മോദിജിയെ പോലെ ഒരാളും തൻ്റെ അമ്മയെ ഇതുപോലെ ആദരിച്ചിട്ടില്ല. ഈ ചടങ്ങിന് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ലക്ഷ്മി പിച്ചൈയുടെ വീട്ടിൽ ഫോൺ ബെല്ലടിച്ചു. ഫോൺ എടുത്തപ്പോൾ മകൻ സുന്ദർ പിച്ചൈയാണ്. എന്താ മോനെ എന്ന അമ്മയുടെ ആ ചോദ്യത്തിന് സുന്ദർ പിച്ചൈയുടെ മറുപടി കേട്ട് ലക്ഷ്മി ഞെട്ടിവിറച്ചു. അമ്മയെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അമ്മയെ കാണണമെന്ന് പറയുന്നു. കേട്ടത് വിശ്വസിക്കാനാവാതെ ലക്ഷ്മി മകനോട് ചോദിച്ചു, എന്നെയോ? അതെ എന്നായിരുന്നു സുന്ദർ പിച്ചൈയുടെ മറുപടി. അതാണ് ഈ അവസ്മരണീയ ചടങ്ങിലെ അപൂർവ അനുഭവത്തിന് സാക്ഷ്യം വഹിച്ചത്. ചില രാഷ്ട്രീയ നേതാക്കളും ചില പ്രധാനമന്ത്രിമാരും ഇങ്ങനെയാണ്. ഭാരതത്തെ നെഞ്ചോട് ചേർത്ത് വച്ചാൽ ഭാരതത്തിലെ താഴെത്തട്ടിലുള്ളവരെയൊക്കെ അവർ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. അല്ലാതെ കോട്ടും സൂട്ടുമിട്ട് നടക്കുന്നവരെ മുന്നിൽ ചെന്ന് മാത്രം ഈ ചില രാഷ്ട്രീയ നേതാക്കളെ പോലെ ചെന്ന് നിൽക്കുന്നതല്ല. ഇതാണ് നരേന്ദ്രമോദി, ഇതാണ് നരേന്ദ്രമോദിയുടെ ഭാരതം. News desk Tatwamayi News.